നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കവെ കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന സംഭവങ്ങളാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. ബിജെപിയിലെയും SP BSPയിലെയും പ്രമുഖരടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിലേക്ക് ഒഴുകുകയാണ്. കഴിഞ്ഞ ദിവസം ബിജെപി എംപിയായ സാവിത്രി ഫൂലെ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. 2 ദിവസങ്ങൾക്ക് ഇപ്പുറം BSPയുടെ മുൻ എംപിയും MLAയുമാണ് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത്. മുതിർന്ന IPS ഉദ്യോഗസ്ഥനും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. UPയിൽ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നുണ്ട്. പ്രിയങ്ക കിഴക്കൻ UPയുടെ ചുമതല ഏറ്റെടുത്ത പിന്നാലെ BJPയുടെ സഖ്യകക്ഷിയടക്കം കോൺഗ്രസിലേക്ക് ചേക്കേറിയിരുന്നു. കഴിഞ്ഞ ദിവസം BJPയുടെ പ്രമുഖ നേതാവായ സാവിത്രി ഫുലെയും കോൺഗ്രസിൽ ചേർന്നിരുന്നു. ഉത്തർപ്രദേശിലെ പ്രമുഖ പട്ടികജാതി പട്ടികവർഗ നേതാവായിരുന്നു സാവിത്രി ഭായ് ഫുലെ. കഴിഞ്ഞ വർഷം BR അംബേദ്കറുടെ ചരമവാർഷിക ദിനത്തിലാണ് BJPയിൽ നിന്ന് അവർ രാജിവെച്ചത്. BJP സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു ഫുലെ പാർട്ടി വിട്ടത്. അംഗത്വം രാജിവെച്ചെങ്കിലും പാർലമെന്റ് അംഗത്വം ഫുലെ രാജിവെച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇവർ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സാന്നിധ്യത്തിലായിരുന്നു കോൺഗ്രസിൽ എത്തിയത്. ഇതിനു പിന്നാലെയാണ് മുൻ BSP MPയും മുൻ MLAയും കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. മുൻ MP Kaiser Jahan, മുൻ MLA ആയ ജാസ്മിർ അൻസാരി എന്നിവരാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. സീതാപൂരിൽ നിന്നുള്ള BSPയുടെ MP ആയിരുന്നു കൈസർ ജഹാൻ. ലഹർപൂർ മണ്ഡലത്തിൽ നിന്നുള്ള മുൻ MLA ആണ് ജാസ്മിർ അൻസാരി. ദില്ലിയിൽ എത്തി പ്രിയങ്കയുമായി കൂടിക്കാഴ്ച നടത്തിയ പിന്നാലെയാണ് ഇരുവരും കോൺഗ്രസിൽ എത്തിയത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളിൽ തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ഇരുവരും പ്രതികരിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് തന്നെയുള്ള SP നേതാവും മുൻ MPയുമായ രാകേഷ് സച്ചനും കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ എത്തിയിരുന്നു. രാകേഷ് സച്ചനെ കോൺഗ്രസ് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചേക്കുമെന്നാണ് വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഇവരെ കൂടാതെ വിരമിച്ച IPS ഉദ്യോഗസ്ഥൻ അഫ്താബ് അഹമ്മദും chamber of commerce vice chairman സുരേന്ദ്രകുമാറും തിങ്കളാഴ്ച കോൺഗ്രസിൽ ചേർന്നിരുന്നു. പൊതുതെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ SP-യിൽ നിന്നും BJPയിൽ നിന്നും പ്രമുഖ നേതാക്കളെ സ്വന്തം ക്യാമ്പിൽ എത്തിക്കാനായത് തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. BJPയെയും BSP SP സഖ്യത്തെയും നേരിടാൻ ദളിത്, യാദവ്, OBC vote ബാങ്കുകൾ ലക്ഷ്യമിട്ടാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് നീക്കം നടത്തുന്നത്. എന്തായാലും ഉത്തർപ്രദേശ് രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. കോൺഗ്രസിന് അനുകൂലമായ ചില സാഹചര്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.